എന്നും ഹൃദയത്തിനൊപ്പം നടക്കുന്ന പ്രിയപ്പെട്ട സ്വാഗത ഭാഷകൻ ബിജു മുഹമ്മദ്, ഈ സാംസ്കാരിക സായാഹ്നത്തിൻ്റെ അധ്യക്ഷനായിരിക്കുന്ന പവിത്രമായ ഗുരുജന്മം ആദരണീയനായ KN Yashodharan sir, ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത എൻ്റെ ഗുരുനാഥൻ കൂടിയായ ഡോക്ടർ C Unnikrishnan, ഈ പുസ്തകം പ്രസാധനം ചെയ്ത എഴുത്തിനെയും ജീവിതത്തെയും ഒരു കലാപം തന്നെയാക്കി മാറ്റുന്ന സലാം പനച്ചുമൂട്, ബിജു സൂചിപ്പിച്ചതുപോലെ സൗമ്യദീപ്ത മധുരമായ സാന്നിധ്യമായ ശ്രീകുമാർ സാർ, ഈ പുസ്തകം ഏറ്റുവാങ്ങിയ ദിലീഷിൻ്റെ ലീലാമ്മ, ഞാൻ ഒരിക്കലും നാളിതുവരെ കണ്ടിട്ടില്ലാത്ത, എന്നാൽ ഇപ്പോൾ അക്ഷരങ്ങളിലൂടെ ആരാധിച്ചു പോയ ഈ ചടങ്ങിലേക്ക് മണലാരണ്യത്തിലിരുന്ന് മിഴി തുറന്നിരിക്കുന്ന പ്രിയപ്പെട്ട ദിലീഷ്, സ്നേഹ സദസ്. 1949 നവംബർ മാസം 1-ാം തീയതിയാണ് കൊല്ലത്തിൻ്റെ 75-ാം വാർഷികം ആഘോഷിക്കുന്ന ഒരു സാമൂഹിക പരിസരത്തിൽ കൊല്ലത്തെ സർഗാത്മകമായും രാഷ്ട്രീയപരമായും വീണ്ടെടുത്ത പുസ്തകമാണ് ആദിനാട് ദിലീഷിൻ്റെ കാരണഭൂതർ എന്ന പുസ്തകം. ഞാൻ ഉണ്ണിസാർ പറഞ്ഞതിന് അനുബന്ധമായി വളരെ വൈകിയ സമയവും അങ്ങനെയൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ അതിന് ചില അനുബന്ധങ്ങൾ മാത്രമേ കൂട്ടിച്ചേർക്കുന്നുള്ളൂ. ഈ പുസ്തകത്തിന്റെ മുന്നുരയിൽ ഉണ്ണിസാർ പറഞ്ഞ ഭൂമികകളുടെ ഒരു സംഗീതമുണ്ട്. ഒരു എഴുത്തുകാരൻ പിറന്ന ജൈവ പരിസരം അയാളുടെ സൃഷ്ടികളിൽ അപരിമേയമായ ഒരു സാന്നിധ്യമായി മാറുന്ന കാഴ്ച. മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ആധുനിക മലയാള സാഹിത്യത്തിൽ ഭൂമികയുടെ സംഗീതം കേൾപ്പിച്ചു തുടങ്ങുന്നത് ഒരതിരാണി പാഠമായിരുന്നു. ജ്ഞാനപീഠ ജേതാവ് കൂടിയായ SK പൊറ്റക്കാടിൻ്റെ ഒരു ദേശത്തിൻ്റെ കഥ എന്ന ബൃഹത് നോവലിൻ്റെ ഭൂമികയായിരുന്നു അതിരാണിപ്പാടം. മറ്റൊന്ന്, മലയാള സാഹിത്യത്തിലും അഭ്രപാളിയിലും ഇതിഹാസമാനമായി നിറഞ്ഞു നിൽക്കുന്ന MT Vasudevan Nair. അദ്ദേഹം എഴുതിയിട്ടുണ്ട്, വ്യത്യസ്തങ്ങളായ ഭൂഖണ്ഡങ്ങൾ തേടി ഞാൻ അലയാറുണ്ട്, പക്ഷെ വീണ്ടും വീണ്ടും ഞാൻ ഇവിടേക്ക് തന്നെ തിരിച്ചു വരുന്നു. അറിയാത്ത അത്ഭുതങ്ങളെ ഗർഭത്തിൽ വഹിക്കുന്ന മഹാസമുദ്രങ്ങളെക്കാൾ അറിയുന്ന എൻ്റെ നിളാനദിയാണ് എനിക്കിഷ്ടം. ആ MTയുടെ നിളാതടത്തിലെ കൂടല്ലൂർ ഉൾപ്പെടെ തൻ്റെ ഗ്രാമജീവിതത്തിൻ്റെ ഇടവഴികളിൽ കണ്ടുമുട്ടിയ സാധാരണക്കാരായ അസാധാരണ കഥാപാത്രങ്ങൾ നിറഞ്ഞ MTN സാഹിത്യ ലോകം. മറ്റൊന്ന് ഉണ്ണിസാർ പറഞ്ഞ മുകുന്ദൻ്റെ മയ്യഴി. ഇന്ന് സ്വാതന്ത്ര്യദിനം കൂടിയാണ്. 23-ാമത്തെ വയസ്സിൽ എം മുകുന്ദൻ എഴുതിയ നോവലാണ് മയ്യഴിപ്പുഴയുടെ തീരങ്ങൾ. ഈ നോവലിൻ്റെ അവസാനം മയ്യഴിയുടെ സ്വാതന്ത്ര്യ പോരാട്ടമാണ് ആ നോവലിൻ്റെ ഉള്ളടക്കം. ഈ മയ്യഴിപ്പുഴയ്ക്ക് തീരങ്ങൾ നോവൽ അവസാനിക്കുന്നത് മയ്യഴിക്ക് സ്വാതന്ത്ര്യം ലഭിച്ച അനർഘ നിമിഷത്തിൽ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലെ നായകനായ ദാസൻ മയ്യഴിപ്പുഴയിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നതോടെയാണ്. എന്തുകൊണ്ടാണ് മയ്യഴിക്ക് സ്വാതന്ത്ര്യം ലഭിച്ച അനർഘ നിമിഷത്തിൽ ദാസൻ ആത്മഹത്യ ചെയ്തത് എന്നുള്ളത് ഒരു കാലഘട്ടത്തെ അലട്ടിയ ചോദ്യമായിരുന്നു. ആ ചോദ്യത്തിൻ്റെ ഉത്തരം യഥാർത്ഥത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യം കിട്ടുന്ന സമ്മോഹനമായ നിമിഷങ്ങളിൽ ഞാൻ ആഗ്രഹിച്ച സ്വാതന്ത്ര്യമല്ല ഇന്ത്യക്ക് കിട്ടിയത് എന്ന് പറഞ്ഞുകൊണ്ട് മഹാത്മാഗാന്ധി കൊൽക്കത്തയിലെ ഒരു വാർത്താ ആശ്രമത്തിലായിരുന്നു. അപ്പൊ ഗാന്ധിജിയെ സ്വാതന്ത്ര്യദിനാഘോഷങ്ങളിൽ പങ്കെടുപ്പിക്കുവാൻ വേണ്ടി ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു സുധീർ ഘോഷ് എന്ന് പറഞ്ഞ ദൂതനെ കൊൽക്കത്തയിലെ വാർത്താ ആശ്രമത്തിലേക്ക് അയക്കും. അപ്പോ വിഭജനത്തിന്റെ മുറിവുകൾ ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് പോയ തീവണ്ടി നിറയെ മുസ്ലിങ്ങളുടെ ശവശരീരമായിരുന്നെങ്കിൽ, പാകിസ്ഥാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വന്ന തീവണ്ടി നിറയെ ഹിന്ദുക്കളുടെ ശവശരീരമായിരുന്നെങ്കിൽ, വിഭജനത്തിന്റെ മുറിവുകളിൽ നിന്നൊഴുകിയ രക്തപങ്കിലമായ ഈ സ്വാതന്ത്ര്യമല്ല ഞാൻ ആഗ്രഹിച്ചത് എന്ന് പറഞ്ഞുകൊണ്ട് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളോട് വിമുഖത പ്രകടിപ്പിച്ചുകൊണ്ട് ഗാന്ധിജി ആശ്രമത്തിൽ തന്നെ കഴിയുകയായിരുന്നു. അപ്പൊ സുധീർ ഘോഷിനോട് പറഞ്ഞു, ഈ ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സുധീർ ഘോഷിനെ യാത്ര അയക്കാൻ ആശ്രമത്തിന്റെ തൊടിയിൽ ചെല്ലുമ്പോഴാണ് തൊടിയിലെ മരത്തിൽ നിന്നൊരു ഉണങ്ങിയ ഇല ഞെട്ടറ്റ് ഗാന്ധിജിക്കും സുധീർ ഘോഷിനും ഇടയിലായി വീഴുന്നത്. ഗാന്ധിജി ആ ഉണങ്ങിയ ഇലയെടുത്ത് സുധീർ ഘോഷിന് കൊടുത്തിട്ട് പറഞ്ഞു, ഇത് നെഹ്റുവിന് കൊടുക്കുക, ഈ വിഷമം പിടിച്ച സന്ദർഭത്തിൽ ഈ വൃദ്ധന് ഇത് മാത്രമേ നൽകുവാനുള്ളൂ. യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ, ഈ 77-ാം സ്വാതന്ത്ര്യ ദിനത്തിൽ ഗാന്ധിജി നീട്ടിയ ആ ഉണങ്ങിയ ഇല അതിനെ ഹരിതാഭമാക്കുക എന്നത് തന്നെയാണ് നാം ഓരോരുത്തരുടെയും ചരിത്ര ദൗത്യം. ഞാൻ പറഞ്ഞു വന്നത് മയ്യഴിപ്പുഴയുടെ തീരങ്ങളെക്കുറിച്ചാണ്. മറ്റൊന്ന്, മലയാള സാഹിത്യത്തിൽ ഒരു ഒഴിയാബാധ പോലെ മലയാളിയുടെ എല്ലാ തലമുറകളിൽപ്പെട്ട കൗമാര യൗവനങ്ങളുടെ ഹൃദയഭിത്തികളിൽ മായാമുദ്രിതമായ ഒരു ഭൂമിക എന്ന് പറയുന്നത് കസാക്കാണ്. കസാക്കിൻ്റെ ഇതിഹാസം. അതിലവസാനം രവി അത്രയേറെ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ ആ വരി പറയുന്നത്. യാത്ര പറയുന്ന രവി, സായാഹ്ന യാത്രകളുടെ അച്ഛ വിട, മന്ദാരങ്ങളുടെ ഇലകൾ തുന്നിയ പുനർജനിയുടെ കൂടുവിട്ട് ഞാൻ യാത്രയാവുകയാണ്. ആ നോവൽ തുടങ്ങുന്നത് കൂമൻകാവിൽ ബസ്സിറങ്ങിയപ്പോൾ രവിക്ക് ആ സ്ഥലം അപരിചിതമായി തോന്നിയില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള കസാക്കിൻ്റെ ഭൂമിക. ഏറ്റവും ഒടുവിലായി നമ്മുടെ ആടുജീവിതം ഉൾപ്പെടെ എഴുതിയ ബെന്യാമിൻ്റെ മാന്തളിർ. മാന്തളിരിലെ 20 കമ്മ്യൂണിസ്റ്റ് വർഷങ്ങൾ, അക്കപ്പോരിൻ്റെ 20 നസ്രാണി വർഷങ്ങൾ, നിശബ്ദ സഞ്ചാരങ്ങൾ തുടങ്ങിയ നോവലുകളുടെ ഭൂമികയായ മാന്തളിരെങ്കിൽ ബിജു സൂചിപ്പിച്ച കമ്പോളം എന്ന കാക്കനാടൻ്റെ നോവലിൽ ചിന്നക്കട കേന്ദ്ര കഥാപാത്രമാണെങ്കിൽ അതിൽ നിന്നെല്ലാം വേറിട്ട് ദിലീഷിൻ്റെ ഈ നോവലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ദിലീഷ് ആ നോവലിൽ കോറിയിടുന്നുണ്ട്, ഇതിലെ നായകനും പ്രതിനായകനും ഞാൻ തന്നെയാണ് എന്ന്. ഇത് പറയുന്നത് നഗരമാണ്. ഈ നോവലിലെ ആഖ്യാതാവ്, ഈ നോവലിലെ കഥ പറയുന്നത്, ഈ നോവലിൽ ഭൂതകാലത്തിൻ്റെ സംഭവങ്ങളും പിറക്കുവാനിരിക്കുന്ന നാളെയുടെ ഭാവിയുടെ ഓരോ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുമ്പോഴും ഭാവിയിൽ അവർക്ക് എന്തു സംഭവിക്കുന്നു എന്ന് ത്രികാലജ്ഞാനത്തോടുകൂടി തിരിച്ചറിയുന്ന നഗരമാണ് ഈ നോവലിൻ്റെ കേന്ദ്ര കഥാപാത്രം. നഗരം കഥ പറയുന്ന, നഗരം അങ്ങനെ ആഖ്യാതാവായി മാറുന്ന, ഭൂമിക തന്നെ ആഖ്യാതാവാകുന്ന മറ്റൊരു കൃതിയും പരിമിതമായ എൻ്റെ വായനയിൽ നാളിതുവരെ ഞാൻ പരിചയപ്പെട്ടിട്ടില്ല. അതാണ് ഈ നോവലിൻ്റെ ആദ്യത്തെ പ്രത്യേകത എന്ന് പറയുന്നത്. ആ നോവലിലെ വരി തന്നെയാണിത്, ഇതിലെ നായകനും പ്രതിനായകനും ഞാൻ തന്നെയാണ് എന്ന്. കാരണഭൂതൻ എന്ന് പറയുന്ന നോവലിനെ വർത്തമാനകാലവും വരുംകാലവും അടയാളപ്പെടുത്തേണ്ടത് കാരണഭൂതർ എന്ന് പറയുന്ന നോവൽ ഒരു രാഷ്ട്രീയ പാരിസ്ഥിതിക നോവലാണ് എന്ന്. മറ്റൊരു കാര്യം, ഇതാ ദിലീഷ് എഴുതിയ ഒരു വരി ഇങ്ങനെയാണ്: അന്ന് ഒരു കാര്യം എനിക്ക് മനസ്സിലായി, സുൽത്താനാണ് ശരി. ഒരു വരട്ട് ചൊറി വന്നാൽ തീരുന്ന തീവ്രവാദമേ ഇവരുടെ പക്കലൊക്കെയുള്ളൂ. സുൽത്താനാണ് ശരി. ദിലീഷ് ഇവിടെ സൂചിപ്പിച്ച സുൽത്താൻ സാക്ഷാൽ വൈക്കം മുഹമ്മദ് ബഷീറാണ്. ഈ ലോകത്ത് സമാധാനമുണ്ടാകണമെങ്കിൽ ആളുകൾക്കെല്ലാം ജനങ്ങൾക്കെല്ലാം വരട്ട് ചൊറി വരണമെന്നും അവർ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കുമ്പോൾ അവർ മറ്റുള്ള നൃശംസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയില്ലെന്നും വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ വൈക്കം മുഹമ്മദ് ബഷീറും ആദിനാട് ദിലീഷും തമ്മിൽ ബന്ധിക്കുന്ന ഒരു ഋജുരേഖ മഹാനായ ഈ എഴുത്തുകാരനും ദിലീഷിനും ഇടയിലുണ്ട്, ഒരു നേർരേഖ. അത് എന്താണെന്ന് ചോദിച്ചാൽ, ജീവിതത്തിന്റെ മുഖ്യധാരയിലൊന്നും ഇടപെട്ടിട്ടില്ലാത്ത, ഇടം കണ്ടിട്ടില്ലാത്ത അരികുവൽക്കരിക്കപ്പെട്ടവരെ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ, പ്രാന്തവൽക്കരിക്കപ്പെട്ടവരെ സാഹിത്യത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന ഒരു എഴുത്തുകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. പോക്കറ്റടിക്കാരൻ, മുച്ചീട്ട് കളിക്കാരൻ, വേശ്യ. ബഷീറിന്റെ ശബ്ദങ്ങളെന്ന് പറഞ്ഞൊരു കൃതിയുണ്ട്. തെരുവിൻ്റെ മൂലയിൽ ഉറുമ്പരിക്കുന്ന തെരുവിൻ്റെ മൂലയിൽ കുഞ്ഞിനെ കിടത്തിയിട്ട് വ്യഭിചരിക്കാൻ പോകുന്ന ഒരു സ്ത്രീ, മണ്ടൻ മുത്തപ്പ, അങ്ങനെ നിരവധി നിരവധി, എട്ടുകാലി മമ്മൂഞ്ഞ്, അങ്ങനെ നിരവധി കഥാപാത്രങ്ങൾ. ഇവരെല്ലാം അരികുവൽക്കരിക്കപ്പെട്ട, പാർശ്വവൽക്കരിക്കപ്പെട്ട വേശികളെയും പോക്കറ്റടിക്കാരെയും കള്ളന്മാരെയും ഒക്കെ സാഹിത്യത്തിന്റെ മുഖ്യധാരയിലേക്ക് ബഷീർ കൊണ്ടുവന്നെങ്കിൽ ഒരു നഗരത്തിന്റെ വിഴുപ്പ് മുഴുവൻ ചുമക്കുന്ന ചേരിയിലെ വേശിയെയും ഗുണ്ടയെയും ഒക്കെ അങ്ങനെ അരികുവൽക്കരിക്കപ്പെട്ടവരെ ഈ നോവലിന്റെ കേന്ദ്ര കഥാപാത്രങ്ങളാണ്. അതാണ് ഞാൻ പറഞ്ഞത്, വൈക്കം മുഹമ്മദ് ബഷീറും ആദിനാട് ദിലീഷും തമ്മിലുള്ള ഈ ഋജുരേഖ എന്ന് പറയുന്നത് ഈ അരികുവൽക്കരിക്കപ്പെട്ടവരെ ഈ നോവലിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുപോകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യ ദിനത്തിൽ ഈ പുസ്തകത്തെക്കുറിച്ച് ഞാൻ വർത്തമാനം പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി എനിക്ക് സൂചിപ്പിക്കാതെ വയ്യ. ഇത് സ്വാതന്ത്ര്യ ദിനമായതുകൊണ്ട് മഹാത്മാഗാന്ധിയെ കാണുവാൻ വേണ്ടി ഇന്ത്യയുടെ അവസാനത്തെ വൈസ്രോയി കൂടിയായിരുന്ന മൗണ്ട് ബാറ്റൺ പ്രഭു അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിലേക്കെത്തി. അപ്പൊ ഗാന്ധിജി ആശ്രമത്തിന് ചുറ്റുമുള്ള ദലിത് കോളനികളിൽ, മുസ്ലിം കോളനികളിൽ അവരുടെ ആവലാതികൾ കേട്ട് അവരുടെ ആകുലതയ്ക്ക് പരിഹാരം കാണുവാൻ വേണ്ടിയായിരുന്നു പോയത്. അങ്ങനെ അവിടെ എല്ലാം നടന്ന് അവരുടെയൊക്കെ ആകുലതകളെ ശമിപ്പിച്ചിട്ട് ബാപ്പുജി, ഗാന്ധിജി ആശ്രമത്തിലേക്ക് എത്തിയപ്പോൾ ഒരുപാട് സമയം വൈകിയിരുന്നു. അക്ഷമനായി കാത്തിരുന്ന മൗണ്ട് ബാറ്റൺ പ്രഭു പറഞ്ഞു, അല്ലയോ ബാപ്പുജി, ഞാൻ എത്ര നേരമായി അങ്ങയെ കാത്തിരിക്കുന്നു, ഞാൻ ഇന്ത്യയുടെ വൈസ്രോയിയാണ്. അപ്പൊ ഗാന്ധിജി പറഞ്ഞൊരു മറുപടിയുണ്ട്, നിങ്ങൾ ഇന്ത്യയുടെ വൈസ്രോയി ആയിരിക്കാം, പക്ഷെ ഇന്ത്യ എന്ന് പറയുന്നത് അവരുടേതാണ്, ആ അവസാനത്തെ മനുഷ്യൻ്റെതാണ്. ഗാന്ധിജി അവിടെ ഉപയോഗിച്ച വാക്ക് അന്ത്യജൻ എന്നാണ്. അവസാനത്തെ മനുഷ്യനെയും കൂടി ചേർത്ത് പിടിക്കുമ്പോഴാണ് ഈ സ്വാതന്ത്ര്യം ഉണ്ടാവുകയുള്ളൂ. ആ അരികുവൽക്കരിക്കപ്പെട്ടവരെയാണ്, ആ അവസാനത്തെ മനുഷ്യനെയാണ് ദിലീഷ് ഈ നോവലിന്റെ മുഖ്യ കഥാപാത്രങ്ങളായി വിന്യസിച്ചിരിക്കുന്നത്. മറ്റൊരു കാര്യം കൂടി പറയാം. കുമാരനാശാന്റെ ചരമശതാബ്ദി ആഘോഷിക്കുന്ന വേളയാണിത്. കുമാരനാശാനെ കുറിച്ച് തോന്നയ്ക്കൽ ആശാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിച്ച ഓർമ്മക്കുറിപ്പുകളുടെ ഒരു സ്മരണികയിൽ നാം ഈ പുതിയ കാലത്ത് നാം ഓരോ ദിവസവും വായിച്ചിരിക്കേണ്ട ഒരു ഹ്രസ്വമായ കുറിപ്പുണ്ട്. അതെഴുതിയത് ആദിച്ചൻ രാമൻ എന്ന് പറഞ്ഞ ഒരാളാണ്. അയാൾ 14-ാമത്തെ വയസ്സിൽ ആശാന്റെ വീട്ടിൽ ജോലിക്ക് നിന്നിട്ടുള്ള ഒരാളാണ്. അയാളുടെ ഓർമ്മക്കുറിപ്പ് ഒരു 6-7 വരികളിൽ അയാൾ കുറിച്ചിട്ടിരിക്കുന്ന ആ ഓർമ്മക്കുറിപ്പ്, ആ വരി ഇതാണ്: എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കുമാരനാശാന്റെ കവിത ചണ്ഡാലഭിക്ഷുകിയാണ്. കാരണം അത് ഞങ്ങളുടെ കഥയാണ്. അവസാനം അയാൾ എഴുതുന്ന വരി ഇതാണ്: ഒരു കാര്യം പറയാൻ ഞാൻ വിട്ടുപോയി, ഞാൻ ഒരു പറയനാണ് എന്ന്. അങ്ങനെ ആ അരികുവൽക്കരിക്കപ്പെട്ട ജീവിതത്തിന്റെ മുഖ്യധാരയിൽ ഇടം കിട്ടാതെ പോയ കഥാപാത്രങ്ങൾക്ക് ഇടം നൽകിക്കൊണ്ട് കൊല്ലം നഗരത്തിന്റെ കഥ പറഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഈ നോവലിന്റെ ഏറ്റവും വലിയൊരു സവിശേഷത. മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത ഇതാ, ഈ വരികൾ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. ഞാൻ ആദ്യമായി ഇതിനകത്ത് ശക്തമായ ഒരു പരിസ്ഥിതി നോവലാണ് കാരണഭൂതർ എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. കാരണം അഷ്ടമുടി കായൽ ഈ പുസ്തകത്തിലെ പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ്. നിങ്ങൾ ഓർക്കുക, അഷ്ടമുടിയെ ഈ എഴുത്തുകാരൻ വിശേഷിപ്പിച്ചത് അവിടെയാണ്. ഞാൻ ഉണ്ണിസാർ പറഞ്ഞ കൃതഹസ്തനായ ഒരു എഴുത്തുകാരന്റെ തലത്തിലേക്ക് ആദിനാട് ദിലീഷിന്റെ വിരലുകൾ എത്തപ്പെട്ടു എന്നുള്ളതിന്റെ തെളിവ് നമുക്കറിയാം. ഇന്ന് നമ്മൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനത്തെ, ഒരു വസ്തുവിനെ, അല്ലെങ്കിൽ ക്ഷമിക്കണം, സാധനം വസ്തു എന്നുള്ളത് ഞാൻ പിൻവലിക്കുന്ന, ഒരു വ്യക്തിത്വത്തെ, ഒരു സ്ത്രീയെ ഉപമിക്കുവാൻ പുതിയ കാലത്തെ തലമുറയാണ് ഉപയോഗിക്കുന്നെങ്കിൽ, അവർക്കൊരു വാക്ക് വേണമെങ്കിൽ അവരുപയോഗിക്കുന്ന നടിയുടെ പേര് ഒന്നീ നയൻതാര എന്നോ അല്ലെങ്കിൽ സണ്ണി ലിയോണെന്നോ ആയിരിക്കും. പക്ഷേ ഈ നഗരത്തിന്റെ കൗമാരകാലത്ത് കേരളീയ ജീവിതത്തിന്റെ ഒരു പഴയ ഘട്ടത്തിൽ ഈ ദിലീഷ് എഴുതിയിരിക്കുന്നത്, ഈ നഗരം എന്ന് പറഞ്ഞ ആഖ്യാതാവ് പറയുന്നത് തൻ്റെ പ്രണയിനി, അയാളുടെ പ്രണയിനിയാണ് അഷ്ടമുടിക്കായൽ, കൊല്ലം നഗരത്തിന്റെ പ്രണയിനിയാണ് അഷ്ടമുടിക്കായൽ. അയാൾ പറയുന്നത്, എൻ്റെ ഈ അഷ്ടമുടിക്കായൽ, എൻ്റെ പെണ്ണ് ജയഭാരതിയെ പോലെ സുന്ദരിയായിരുന്നു എന്നാണ്. അതാണ് ഞാൻ ഒരു എഴുത്തുകാരന്റെ കൃതഹസ്തത എന്ന് ഞാൻ പറഞ്ഞു നിന്നത്. അപ്പൊ ഇതൊരു പരിസ്ഥിതി നോവലാണ്. ഈ നമ്മുടെ ജീവിതത്തിന്റെ ചരിത്ര വഴികളിൽ, മനുഷ്യരാശിയുടെ ജീവിതത്തിന്റെ ചരിത്ര വഴികളിൽ ആദ്യമായി ഒരു പരിസ്ഥിതി പ്രഭാഷണം ആദ്യത്തേത് നടത്തിയത് നിരക്ഷരനായ ഒരു മനുഷ്യനായിരുന്നു. അയാളുടെ പേര് ചീഫ് സിയാറ്റിൻ എന്ന് പറഞ്ഞ അമേരിക്കയിലെ റെഡ് ഇന്ത്യൻസിന്റെ ഗോത്രത്തലവനായിരുന്നു. ഇന്ന് നാം കാണുന്ന അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് ബൈഡന്റെ മുൻഗാമികളല്ല യഥാർത്ഥത്തിൽ അമേരിക്കയുടെ ഉടമകൾ. റെഡ് ഇന്ത്യൻസ് എന്ന് പറയുന്ന ഗോത്രവർഗക്കാരെ വംശീയമായി ഉന്മൂലനം ചെയ്ത് അവരുടെ നിലവിളിക്കുന്ന രക്തത്തിൽ ചവിട്ടിയാണ് അമേരിക്കൻ നാഗരികത പടുത്തുയർത്തപ്പെട്ടത്. അപ്പൊ ഈ റെഡ് ഇന്ത്യൻസിന്റെ ഭൂമി വാങ്ങുവാൻ വന്ന കൊളോണിയൽ അധികാരികളോട് ഈ ഗോത്രമൂപ്പൻ പറഞ്ഞ മറുപടിയാണ് ചരിത്രം ഹൃദയത്തിലിട്ട ആദ്യത്തെ ഹരിത ഭാഷണം. അപ്പൊ ഈ ഗോത്രമൂപ്പൻ പറഞ്ഞത് ഇതാണ്: ഞങ്ങളുടെ പ്രാണനൊഴുകുന്ന ഈ വായുവും ഈ ഭൂമിയും ഈ ആകാശവും ഞങ്ങൾക്ക് സ്വന്തമല്ലാത്തിടത്തോളം നിങ്ങൾക്കതെങ്ങനെ വാങ്ങുവാൻ കഴിയും? ഈ പ്രാണവായുവിൻ്റെ ഉർവരതയിലെ ജലത്തിളക്കം ഞങ്ങൾക്ക് സ്വന്തമല്ലാത്തിടത്തോളം നിങ്ങൾക്കതെങ്ങനെ വാങ്ങുവാൻ കഴിയും? പിന്നീട് ആ ഗോത്രമൂപ്പൻ പറയുന്നു, ജ്വലിച്ച് തിളയ്ക്കുന്ന ഈ പെരുന്തേനരുവികളും ഈ പുഴകളും ഞങ്ങൾക്ക് കേവലം ജലമല്ല, അത് ഞങ്ങളുടെ പൂർവസൂരികളുടെ രക്തമാണ് എന്ന് പറയുന്നു. അഷ്ടമുടിക്കായൽ ഈ നോവലിൻ്റെ ബോധഘടനയിലുടനീളം ഒഴുകുന്നുണ്ട്. അഷ്ടമുടിക്കായലിനെ മലയാള സാഹിത്യത്തിൻ്റെ സർഗാത്മകതയിലേക്ക് സന്നിവേശിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കവി തിരുനല്ലൂർ കരുണാകരനായിരുന്നു. അദ്ദേഹം അഷ്ടമുടിക്കായലിനെ കുറിച്ച് പറഞ്ഞത് ആകാശ നീലിമയിൽ നിന്നും താമരയിൽ ഇലയിൽ ഇറ്റുവീണ തുള്ളി എന്നാണ്. റാണി തുടങ്ങിയ കവിതകൾ അഷ്ടമുടിക്കായൽ പശ്ചാത്തലമാണ്. പുതിയ കാലത്ത് കുരീപ്പുഴ ശ്രീകുമാർ ഇഷ്ടമുടിക്കായൽ എന്നൊരു കവിത എഴുതിയിട്ടുണ്ടെങ്കിൽ മലയാള നോവൽ സാഹിത്യത്തിൽ അഷ്ടമുടിയെ പ്രധാനമായ ഒരു ഭൂമികയാക്കിയ എഴുത്തുകാരനാണ് ദിലീഷ് എന്നുള്ളത് കൊണ്ടാണ് ഇതൊരു പാരിസ്ഥിതിക നോവലാണെന്ന് പറയുന്നത്. ഇതിൽ നഗരവും ഈ പറഞ്ഞ അവൻ്റെ പ്രിയപ്പെട്ട പ്രണയിനിയായ അഷ്ടമുടിക്കായലും തമ്മിൽ ഇണചേരുന്ന ഒരു രംഗം ഇതിനകത്ത് ദിലീഷ് കോറിയിട്ടിട്ടുണ്ട്. ആ വരികൾ ഇങ്ങനെയാണ്: ഞാൻ ആദ്യമായി തുരുത്തിലേക്കെത്തിയ അന്ന് അവളുടെ പ്രണയസങ്കല്പം എന്നെ അത്ഭുതപ്പെടുത്തി. ചുറ്റോട് ചുറ്റും കായൽ പരപ്പിൽ പൊന്തി നിൽക്കുന്ന ദ്വീപസമൂഹം ഇളം തെന്നലിൽ അവളെ പുണർന്നും ചൊടിപ്പിച്ചും കളിച്ചും ചിരിച്ചും ഞങ്ങൾ പ്രണയത്തിൽ പൂത്തുലഞ്ഞ നാളുകൾ. മറ്റൊന്ന്, ഈ നോവൽ ഒരു രാഷ്ട്രീയ നോവലാണ്. ഞാൻ പറയുന്നത് സങ്കുചിതമായ അർത്ഥത്തിലുള്ള രാഷ്ട്രീയ നോവലെന്നല്ല. ഈ നോവലിൽ ഒരു വരിയുണ്ട്, അംബൽക്കർ, നാരായണ ഗുരു, അയ്യങ്കാളി എന്നിവർ എന്ന് തുടങ്ങുന്ന ഒരു വരി ഈ നോവലിലുണ്ട്. ഞാനതിൻ്റെ രാഷ്ട്രീയ വിവക്ഷകളിലേക്ക് പോവുകയല്ല. പക്ഷേ ഒരിക്കൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരി കൊണ്ടപ്പോൾ മഹാത്മാഗാന്ധി അംബേദ്കറോട് പറഞ്ഞു, താങ്കളുടെ പ്രവർത്തനങ്ങൾ നമ്മുടെ മാതൃരാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തുന്നുവല്ലോ എന്ന്. അപ്പോൾ അംബേദ്കർ ചോദിച്ച ഒരു ചോദ്യമുണ്ട്, മിസ്റ്റർ മോഹൻദാസ് കരംചന്ദ് ഗാന്ധി, ആരുടെ മാതൃരാജ്യമാണ്? ദളിതർക്ക് എവിടെയാണ് മാതൃരാജ്യം? ഈ നോവലിൻ്റെ ബോധഘടനയ്ക്ക് അനുരൂപമാണ് ഈ രാഷ്ട്രീയ ചോദ്യവും അംബേദ്കർ അന്ന് ചോദിച്ച ചോദ്യം, ദളിതർക്ക് എവിടെയാണ് മാതൃരാജ്യം? മറ്റൊന്ന്, ശ്രീനാരായണ ഗുരു. നിങ്ങൾക്കറിയാം, 1888 നെയ്യാറിൻ്റെ അഗാധതയിൽ ശങ്കരൻകുഴി എന്ന് പറഞ്ഞ കയത്തിൽ നിന്ന് ഒരു ശിലയെടുത്തിട്ട് ശ്രീനാരായണ ഗുരു പേർത്തും പേർത്തും കരയുകയായിരുന്നു. ഗുരുവിൻ്റെ കണ്ണുകളിൽ നിന്നിങ്ങനെ കണ്ണുനീർ ധാരധാരയായി ഒഴുകിയിരുന്നു. എന്തുകൊണ്ടാണ് ഗുരു കരഞ്ഞതെന്ന് പിൽക്കാലത്ത് അദ്ദേഹത്തിൻ്റെ ശിഷ്യനായ കുമാരനാശാൻ വിവേകോദയത്തിൽ കുറിച്ചിട്ടത് ഇങ്ങനായിരുന്നു: നൂറ്റാണ്ടുകളായി ജാതീയതയുടെ ചാവുനിലങ്ങളിൽ വെന്തൊടുങ്ങിയ തൻ്റെ സഹജാതരെ ഓർത്താണ് ശ്രീനാരായണ ഗുരു കരഞ്ഞത് എന്നും ആ ജാതീയമായ അസമത്വം ഇന്നും അവിരാമം തുടരുന്നുവെന്ന് ഈ നോവൽ ഉദ്ഘോഷിക്കുന്നു. മറ്റൊന്ന് ദിലീഷ് പരാമർശിച്ചിരിക്കുന്നത് അയ്യങ്കാളിയെക്കുറിച്ചാണ്. ഈ കൊല്ലം നഗരത്തിന്റെ ചരിത്രം എഴുതുമ്പോൾ, കൊല്ലത്തിന്റെ രാഷ്ട്രീയ ചരിത്രം എഴുതുമ്പോൾ, കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിന് കൊല്ലത്തെ പെരിനാട് എന്ന് പറഞ്ഞ സ്ഥലം ഒരു സംഭാവന ചെയ്തിട്ടുണ്ട്. ചരിത്രത്തിൽ അറിയപ്പെട്ട ലഹള, പുലയലഹള എന്ന് ചരിത്രകാരന്മാർ ആക്ഷേപിച്ച കല്ലുമാല സമരം, അതായത് സവർണ വിഭാഗത്തിൽപ്പെട്ടവരെ പോലെ സ്വർണമോ വെള്ളിയോ തിളക്കമുള്ള ആഭരണങ്ങൾ ധരിക്കുവാൻ അടിയാളർക്ക് അവകാശമില്ലാതിരുന്ന അടിമത്തത്തിന്റെ അടയാളമായ കല്ലയും മാലയുമാണ് അടിയാളർ ധരിക്കണമെന്നുള്ള യാഥാസ്ഥിതികത്വത്തിനെതിരെ പെരിനാടുള്ള ഗോപാലദാസൻ എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ കീഴാള സമൂഹത്തിലെ ആളുകളെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, അയ്യങ്കാളി യസ്മാൻ പറഞ്ഞിട്ടുണ്ട്, ഈ കല്ലയും മാലയും അടിമത്തത്തിന്റെ അടയാളമാണ്, അത് നമുക്ക് അറുത്തെറിയണം എന്ന് പറഞ്ഞു. അങ്ങനെ ദളിതവർഗത്തിൽപ്പെട്ട സ്ത്രീകൾ കല്ലയും മാലയും അറുത്തെറിഞ്ഞു. സവർണ സമൂഹമാകെ പ്രകോപിതരായി. അവർ കായികപരമായിട്ട് ഈ അടിയാള വർഗത്തെ ആക്രമിച്ചു. കീഴാള വിഭാഗത്തിൽപ്പെട്ട ചെറുപ്പക്കാർ ജീവനം കൊണ്ട് പലായനം ചെയ്തു. അപ്പോഴാണ് അയ്യങ്കാളി വെങ്ങാനൂരിൽ നിന്ന് കാൽനടയായി നടന്ന് കൊല്ലത്ത് പെരിനാട്ടെത്തി ഒളിവിലെത്തിയ ചെറുപ്പക്കാരെ വിളിച്ചു കൂട്ടിയിട്ട് പറഞ്ഞു, ഇങ്ങനെ ഓടാനാണെങ്കിൽ നിങ്ങൾ ജീവിതം മുഴുവൻ ഓടും, അതുകൊണ്ട് തിരിഞ്ഞു നിന്ന് മുട്ടിന് താഴെ വെട്ടാൻ പറഞ്ഞു. ചെറുപ്പക്കാർ തിരിച്ചടിച്ചു. അനുരഞ്ജന സമ്മേളനം കൂടി അന്നത്തെ NSSന്റെ നേതാവായ ചങ്ങനാശ്ശേരി പരമേശ്വരൻ പിള്ളയുടെ അധ്യക്ഷതയിൽ കൊല്ലം പീരങ്കി മൈതാനത്തൊരു സമ്മേളനം വിളിച്ചു കൂട്ടുകയും അടിയാള വിഭാഗം തന്റെ അടിമത്തത്തിന്റെ അടയാളമായ കല്ലയും മാലയും അറുത്തെറിയുകയും ചെയ്ത കല്ലമാല സമരം. അങ്ങനെ നിരവധി രാഷ്ട്രീയ വിവക്ഷകൾ ഈ നോവൽ ഏറ്റുവാങ്ങുന്നു എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ നോവൽ ഒരു രാഷ്ട്രീയ നോവലാണ് എന്ന് പറയുന്നത്. മറ്റൊന്ന്, ഇത് ഇന്ത്യയുടെ പരിച്ഛേദവും കൂടിയാണ് ഈ നോവൽ. ഇതാ ഈ വരി കൂടി വായിക്കൂ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് നഗരം ശവങ്ങൾ കൊണ്ട് നിറയും. ഞാൻ ഉറപ്പിച്ചു, ആകെ ഒരെരിപൊരി സഞ്ചാരം. നഗരം നിന്നു വിയർത്തു. ഒന്ന് കൊഞ്ഞണം കുത്തിക്കാണിച്ചാൽ, വിമർശിച്ചാൽ, ആരാധനാലയത്തിൽ പെൺജാതി കയറിയാൽ, ആരാധനാലയത്തിൽ പെൺജാതി കയറിയാൽ. പ്രാചീനമായ ഒരു കാലത്ത് ഹിപ്പാഷ്യ എന്ന് പറഞ്ഞ ഒരു ഗണിത ശാസ്ത്രജ്ഞ ഉണ്ടായിരുന്നു. അവര് ശാസ്ത്രസത്യങ്ങൾ പറഞ്ഞതിൽ പ്രകോപിതരായി പുരോഹിതവർഗം അവരെ ബലാത്സംഗം ചെയ്ത് ചുട്ടുകൊന്നു. ഈ ഹിപ്പാഷ്യ പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ കാമുകന് സമ്മാനമായി കൊടുക്കുന്നത്, കാമുകനോട് പറഞ്ഞത്, ഹിപ്പാഷ്യ തൻ്റെ കാമുകനോട് പറഞ്ഞത്, നിങ്ങൾ പുറമേ നിന്ന് കാണുന്ന എന്നെയല്ല ബഹുമാനിക്കേണ്ടത്, സ്നേഹിക്കേണ്ടത്, എൻ്റെ ഉള്ളിലെ സ്വത്വത്തെയാണ്, എൻ്റെ പെൺസ്വത്വത്തെയാണെന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ആർത്തവ രക്തം പുരണ്ട തൂവാലയാണ് കാമുകന് സമ്മാനമായി ഹിപ്പാഷി കൊടുക്കുന്നത്. ഞാൻ നോവലിലേക്ക് മടങ്ങി വരാം. ആരാധനാലയത്തിൽ പെൺജാതി കയറിയ, തർക്കിച്ചാൽ, ഇഷ്ടഭക്ഷണം കഴിച്ചാൽ, ഇഷ്ടഭക്ഷണമായ ബീഫ് കഴിച്ചതിൻ്റെ പേരിൽ ഇന്ത്യയിൽ കൊല്ലപ്പെട്ടത് 79 പേർ.
വസ്ത്രം ധരിച്ചാൽ നോക്കിയാൽ കഴിഞ്ഞു, അസഹിഷ്ണുതയുടെ കുരു അപ്പോൾ പൊട്ടും, കത്തിയും കഠാരയുമായി നേരെ തെരുവിലേക്കിറങ്ങും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ഒരു രാഷ്ട്രീയ നോവലാണ്. ഇവിടെ ഇന്ത്യയുടെ പരിച്ഛേദവും കൂടി തെളിയുന്നു. അവസാനമായി എനിക്ക് പറയുവാനുള്ളത് മറ്റൊരു പരാമർശം കൂടി നോവലിലെ ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. ഇവിടെ പലരും പച്ചയ്ക്ക് ജാതി പറയാൻ മടിക്കുമെങ്കിലും ജാതിയും മതവും സ്ഥിതിസമത്വം എന്ന സ്വർണ്ണക്കടലാസിൽ പൊതിഞ്ഞു നടക്കുന്ന വിവേകത്തിലേക്ക് പുരോഗമന ചിന്തകൾ വളർന്നു. ആസാമിലെ ഒരു സ്ഥലം ഈ നോവലിൽ പരാമർശിക്കുന്നുണ്ട്. തുടർന്ന് ആസാമും കേരളവുമായിട്ട് താരതമ്യപ്പെടുത്തുകയാണ് എഴുത്തുകാരൻ. എന്നിട്ട് എഴുത്തുകാരൻ ദിലീഷ് എഴുതുന്നു, പുരോഗമന ചിന്തകൾ വളർന്ന് അവിടുത്തെ പോലെ ജാതി പറഞ്ഞ് തല്ലിക്കൊല്ലില്ല എന്ന അല്പാശ്വാസം മാത്രമാണ് ഇപ്പോൾ ബാക്കി. ഇനി എഴുതുന്നതാണ്, ഇന്നല്ലെങ്കിൽ നാളെ പൊട്ടുന്ന ഒരു ബോംബിന്റെ മുകളിലാണ് ഞാനും കിടന്നുറങ്ങുന്നത്. ഇവിടെ കേരളീയ സമൂഹം ജാതീയതയിലേക്ക്, സാമുദായികതയിലേക്ക്, വർഗീയതയിലേക്ക് തിരിച്ചു വരുമ്പോൾ ഏതു നിമിഷവും പൊട്ടാവുന്ന ഒരു നീർക്കുമിള പോലെയാണ് ഇവിടുത്തെ മതനിരപേക്ഷത, മതസൗഹാർദ്ദം എന്ന് ഉദ്ഘോഷിച്ചുകൊണ്ട് ഈ ചേരി നഗരത്തിന്റെ പുഴുക്കുത്തായി നിലനിൽക്കുന്ന ഈ ചേരിക്കെതിരെ ഭരണകൂടത്തിന്റെ മർദ്ദന യന്ത്രങ്ങളുടെ പ്രതിരൂപമായ പോലീസുകാർ വന്ന് വെടിയുതിർക്കുകയും ആ ഭൂപടത്തിൽ നിന്ന് ഈ ചേരി അപ്രത്യക്ഷമാവുകയും ആ ചേരിയിൽപ്പെട്ടവർ ചിലർ മരിച്ചു വീണു, ചിലർ ജീവനം കൊണ്ട് പരക്കം പായുമ്പോൾ എനിക്ക് കാണുവാൻ കഴിയുന്ന ദാർശനികമായ ഒരർത്ഥം, ഈ ചേരി എന്ന് പറയുന്നത് നഗരത്തിന്റെ മാലിന്യങ്ങളും പുറന്തള്ളപ്പെട്ടവരും നിവസിക്കുന്ന ഈ ചേരി യഥാർത്ഥത്തിൽ ഈ വികസിത രാജ്യങ്ങളടങ്ങിയ ആഗോള ഭൂപടത്തിലെ ഇന്ത്യ എന്ന് പറയുന്ന മൂന്നാം ലോകരാജ്യമാണ് ഈ ചേരിയെങ്കിൽ ആ ചേരിയിൽ നിന്ന് അപരത്വ വിദ്വേഷത്തിന്റെ വെടിയുണ്ടകളുമായി ഭരണകൂടം നിൽക്കുകയാണ്. ഇവിടെ ജനിച്ചവരെ ഈ മണ്ണിൽ നിന്ന് പലായനം ചെയ്യിക്കാൻ. അവിടെയാണ് എനിക്ക് ആ കവിതയുടെ വരികൾ ഓർമ്മ വരുന്നത്. കുടിയിറക്കപ്പെടും കൂട്ടരെ പറയുവിൻ പറയുവിൻ, നിങ്ങൾ ഏതു രാഷ്ട്രക്കാർ? പ്രസവിച്ചത് ഇന്ത്യയായി, പ്രസവിച്ചത് ഇംഗ്ലണ്ടായി, പ്രസവിച്ചത് ഇത് ആഫ്രിക്കൻ വൻകരയായി. അവിടെ എന്തേലും ആർക്കാനും ഉടമയല്ലാത്ത ഭൂപടമില്ല അത്ത എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന ഇടശ്ശേരിയുടെ വരികൾ. ഈ പുസ്തകത്തിൽ നിന്ന് കഥാപാത്രങ്ങൾ നമ്മുടെ ഹൃദയത്തിന്റെ അഗാധതകളിലേക്ക് ഊളിയിട്ടിറങ്ങി അവിടെ നിന്നുകൊണ്ട് ഈ പുസ്തകത്തിലെ കഥാപാത്രങ്ങൾ ചോദിക്കുകയാണ്, ഇന്ത്യ ചോദിക്കുകയാണ്, ഞങ്ങൾ എങ്ങോട്ട് പോകും? ഈ ചോദ്യത്തിന്റെ ഉത്തരമാണ് ഈ പുസ്തകത്തിന്റെ വായനയിലൂടെ വരും കാലം നൽകേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് വരും കാലത്തിന്റെ നടവഴിയിൽ ആദിനാട് ദിലീഷ് എന്ന് പറയുന്ന എഴുത്തുകാരനെ ചർച്ച ചെയ്യുവാൻ കാരണഭൂതർ എന്ന ഈ നോവൽ കാരണമാകും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പിൻവാങ്ങുന്നു. നന്ദി, നമസ്കാരം.